Hi students, welcome back to English Cafe. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രോനൗൺസ് എന്നൊരു ടോപ്പിക് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിച്ച പ്രോനൗൺ ഏതായിരുന്നു അതിൽ? പേഴ്സണൽ പ്രോനൗൺ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലേ പറഞ്ഞു പ്രോനൗൺസിൽ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ചിലത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയത് നമ്മൾ പഠിക്കുന്നു പറഞ്ഞില്ലേ. സോ അങ്ങനെ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിൻ്റെ പേരാണ് demonstrative pronouns. Demonstrative pronouns. Okay, so pronouns എന്താ നമുക്ക് ഓൾറെഡി അറിയാം. നൗണിന്റെ പകരം യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ് പ്രോനൗൺസ്, നമുക്കറിയാം. ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചില സാധനങ്ങളുണ്ടാവും, ചിലത് നമ്മുടെ അടുത്തായിരിക്കും, ചിലത് നമ്മുടെ ദൂരെയായിരിക്കും, ചിലത് ഒന്നിലധികം ഉണ്ടാവും, ചിലത് ഒറ്റൊരു വസ്തുവായിരിക്കും, അല്ലെ? പല സിറ്റുവേഷനും ഉണ്ടാവും. അപ്പൊ ഈ പല സിറ്റുവേഷൻസിൽ ഓരോരോ ഒബ്ജക്റ്റിന്റെ പൊസിഷൻ, അതിൻ്റെ അത് സ്ഥലം എവിടെയാണ്, അത് എവിടെയാ വെച്ചേക്കുന്നത്, അല്ല അത് എവിടെയാ ഉള്ളത് എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺസ് എന്ന് പറയുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാര്യം എവിടെയുണ്ടെന്ന് പറയണം, അത്രയേ ഉള്ളൂ. സോ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന നാല് വാക്കുകളുണ്ട്, പക്ഷെ അത് രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചേക്കുന്നത് കേട്ടോ. ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺസിനെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് സിംഗുലർ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ, അതേപോലെ ഒന്ന് പ്ലൂറൽ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന ഡെമോൺസ്ട്രേറ്റീവ് പ്രൊനൗൺസ്. രണ്ട് സിറ്റുവേഷനിൽ വേറെ വേറെ വാക്കുകളാണ്. ഇനി സിംഗുലറിൽ തന്നെ രണ്ട് വാക്കുകളുണ്ട്, ഒന്ന് ദിസും ഒന്ന് ദാറ്റും. അതെന്താ നമുക്ക് നോക്കാം. എൻ്റെ കയ്യിലൊരു പെന്നുണ്ട്. ഇതെങ്ങനെ ഞാൻ ഇംഗ്ലീഷിൽ പറയാ? This is a pen. എന്താണ് this is A pen? ഇപ്പൊ എൻ്റെ കയ്യിൽ എത്ര പെന്നുണ്ട്? ഒറ്റ പെന്നേ ഉള്ളൂ. അതും ഈ പെന്ന് എവിടെയാ ഉള്ളത്? എൻ്റെ തൊട്ടടുത്തുണ്ട് അല്ലേ? എൻ്റെ തൊട്ടടുത്തും അതേപോലെ ഒറ്റൊരു വസ്തുവാണെങ്കിൽ then you use the word this. അപ്പം ഈ ദിസ് എന്ന് പറയുമ്പം ഒറ്റൊരു വസ്തുവേ ഉള്ളൂ, സിംഗുലർ ആണെന്ന് നമുക്കറിയാം. അതേപോലെ എന്തായിരിക്കണം ഒരു കണ്ടീഷനും കൂടി ഞാൻ ഇപ്പൊ പറഞ്ഞത്, നമ്മുടെ അടുത്തായിരിക്കണം. It has to be near us. Near എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നുള്ള മീനിങ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തായിരിക്കണം, അതേപോലെ ഒറ്റൊരു വസ്തുവാണെങ്കിൽ then you use the word this. Okay, ഇനി ഇതേ പേന ഞാൻ ദൂരെ കൊണ്ടുവെക്കുവാണ്. ദൂരെ ആണെങ്കിൽ പക്ഷെ എത്ര പേനയുണ്ട്? ഒറ്റ പെന്നേ ഉള്ളൂ, സിംഗുലർ ആണ്. സിംഗുലർ ആണ് നമുക്കറിയാം. പക്ഷേ ഈ പെന്ന് നമ്മുടെ ദൂരെ ആണെങ്കിൽ then നമ്മൾ ഏത് വേർഡാ യൂസ് ചെയ്യുക? അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ദാറ്റ്. എന്താണ് ദാറ്റ്? അപ്പൊ ദാറ്റ് എവിടെയാ നമ്മൾ യൂസ് ചെയ്യുക? ഫാർ. ഫാർ എന്ന് പറഞ്ഞാൽ ദൂരെ. ഈ ഒബ്ജക്റ്റ് നമ്മളെക്കാളും ദൂരെ ആണെങ്കിൽ then you use that. ഏതാണ്? ദാറ്റ്. അപ്പൊ ഇതെങ്ങനെ നമ്മൾ പറയാ? അതൊരു പേനയാണ്. അതൊരു പേനയാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? എങ്ങനെയാ പറയാ? That is a pen. Clear ആണോ? അപ്പൊ സിംഗുലറിൽ യൂസ് ചെയ്യുന്ന രണ്ട് വാക്കുകൾ ഏതൊക്കെയാണ്?
ദിസും ദാറ്റും. ദിസ് എവിടെയാ യൂസ് ചെയ്യുക? ഒബ്ജക്റ്റ് നമ്മുടെ അടുത്താണെങ്കിൽ. ദാറ്റ് എവിടെയാ യൂസ് ചെയ്യുക? ഒബ്ജക്റ്റ് നമ്മുടെ ദൂരെയാണെങ്കിൽ. അപ്പം ഇതെല്ലാം സിംഗുലറിൽ വരുന്ന ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസ് ആണ്, ദിസും അതേപോലെ ദാറ്റും. ഇനി പ്ലൂറൽ ആണെങ്കിൽ, അതായത് അതായത് ഒന്നിലധികം വസ്തുക്കൾ, ഒബ്ജക്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ then നമ്മൾ യൂസ് ചെയ്യേണ്ട വാക്കുകൾ ഏതൊക്കെയാണ്? ദീസും ദോസും. ഇതും ഇവിടെ ഉള്ള പോലത്തെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ദീസ് എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ്, ഒന്നിലധികം ഉണ്ട് നമുക്കറിയാം. പക്ഷേ ഈ സാധനങ്ങൾ എവിടെയായിരിക്കും ഉണ്ടാവുക? നമ്മുടെ അടുത്തായിരിക്കും ഉണ്ടാവുക. എക്സാമ്പിൾ നോക്കിക്കേ, these are my books. ഇതെല്ലാം എൻ്റെ പുസ്തകങ്ങളാണ്. അപ്പൊ ഈ പുസ്തകങ്ങൾ എവിടെയാ ഉള്ളത്? എൻ്റെ അടുത്ത് തന്നെയുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമ്പോൾ ഞാൻ ഏതാ യൂസ് ചെയ്യുക? ദീസ് ആണ്. അപ്പം ഈ ദീസില് ഒബ്ജക്ട്സ് എല്ലാം എവിടെയാണ്? നമ്മുടെ അടുത്താണ്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ, those are my books. എന്താണ് those are my books? ഇവിടെ ഈ പുസ്തകങ്ങൾ എവിടെയാ ഞാൻ വെച്ചേക്കുന്നത്? ദൂരെ ആണെങ്കിൽ then you can say those are my books. എന്താണ് those are my books? അപ്പൊ ഈ ബുക്സ് എവിടെയാ ഉള്ളത്? നമ്മളെക്കാളും ദൂരത്തിലാണ്. അപ്പൊ നമ്മൾ those use ചെയ്യും. പക്ഷെ ദീസ് ആയാലും ദോസ് ആയാലും എത്ര എണ്ണം ഉണ്ട്? ഒന്നിലധികം ഉണ്ട്, അത് മറക്കരുത്. ഓക്കെ, ഒന്നാണെങ്കിൽ ദിസും ദാറ്റും, ഒന്നിലധികം ആണെങ്കിൽ ദീസും ദോസും. ക്ലിയർ ആണോ? ഈ നാല് വേർഡ്സും എവിടെയാ എങ്ങനെയാ യൂസ് ചെയ്യാന്ന് മനസ്സിലായോ? ഇനിയും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആ സംശയങ്ങൾ നോട്ട് ഡൗൺ ചെയ്ത് പേഴ്സണൽ ട്യൂട്ടറിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. എന്തായാലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ആൻസർ കിട്ടും. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ ദിസും ദാറ്റും ദീസും ദോസും ഒക്കെ നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന വാക്കുകളാണ് അല്ലേ? പക്ഷെ ഇത് എങ്ങനെ യൂസ് ചെയ്യും, എവിടെ യൂസ് ചെയ്യും, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് നമുക്ക് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ക്ലാസ്സിലൂടെ അത് ആ പ്രശ്നം മാറി കിട്ടി അല്ലേ? എങ്ങനെയാ എവിടെയാ യൂസ് ചെയ്യാന്നുള്ള കാര്യം മനസ്സിലായി അല്ലേ? സോ ഇനി നമുക്ക് ഇന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം മുതൽ റിവൈസ് ചെയ്യാം. എൻ്റെ കൂടെയല്ലേ നിങ്ങൾ? ഓക്കെ, നമ്മൾ ആദ്യം പഠിച്ചത് പേഴ്സണൽ പ്രോണൗൺസ് ആയിരുന്നു. അതിൽ വരുന്ന മൂന്ന് ഡിവിഷൻസ് ഏതാണ്? ഫസ്റ്റ് പേഴ്സൺ ഉണ്ടായിരുന്നു, സെക്കൻഡ് പേഴ്സൺ, അതേപോലെ തേർഡ് പേഴ്സൺ ഉണ്ടായിരുന്നു. ഫസ്റ്റ് പേഴ്സണിൽ വരുന്ന രണ്ട് വാക്കുകൾ ഏതാണ്? ഐയും വിയും. ഇനി സെക്കൻഡ് പ്രൈസ് നമുക്ക് നമ്മൾ ആർക്കാ കൊടുത്തേ? സെക്കൻഡ് പ്രൈസ് നീ വെച്ചോന്ന് പറഞ്ഞില്ല. അപ്പൊ സെക്കൻഡ് പേഴ്സൺ ഏതാണ്? യു ആണ്. ആൻഡ് തേർഡ് പേഴ്സൺ ഏതാ? He, she, ഇറ്റും അതേപോലെ ദേയും അല്ലെ? ദേ എവിടെയാ? പ്ലൂറലിൽ വരും. He, she, it സിംഗുലറിൽ വരും. യു എവിടെയാ നമ്മൾ യൂസ് ചെയ്യുക? സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും യു തന്നെയാണ്. അതേപോലെ ഐ എവിടെയാ യൂസ് ചെയ്യുക? സിംഗുലർ. വി എവിടെയാ യൂസ് ചെയ്യുക? പ്ലൂറൽ അല്ലേ? യെസ്. പിന്നെ നമ്മൾ പഠിച്ചത് ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺസ് ആണ്. അതിൽ രണ്ട് വിഭാഗമുണ്ട്, സിംഗുലറും പ്ലൂറലും. സിംഗുലർ ആണെങ്കിൽ ദിസും ദാറ്റും, പ്ലൂറൽ ആണെങ്കിൽ ദീസും ദോസും. അതിൽ തന്നെ വ്യത്യാസം എന്താണ്? ദിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തായിരിക്കണം, ദാറ്റ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റ് നമ്മുടെ ദൂരെ ആയിരിക്കണം, ദീസ് എന്ന് പറഞ്ഞാൽ അഗൈൻ നമ്മുടെ അടുത്തായിരിക്കണം, ദോസ് എന്ന് പറഞ്ഞാൽ ഈ ഒബ്ജക്ട്സ് എല്ലാം ദൂരെ ആയിരിക്കണം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, സോ ഇനി നിങ്ങൾക്ക് ഈ ക്ലാസ്സിന് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഹോംവർക്കും കൂടി ഉണ്ടാവും, അതും സമയത്തിന് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേനും എല്ലാവരും അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ ക്ലാസ്സും കണ്ട് ഹോംവർക്ക് എല്ലാം ചെയ്ത് സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ട് വരണം. ഓക്കെ, സോ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.